ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഗാനയിലുള്ളൊരു ഫ്യൂണറലിന് വന്നതാണ് കേട്ടോ. ഗാനയിലുള്ള ഫ്യൂണറലാണ് ലോകത്തിലെ ഏറ്റവും ഫേമസ് ഹാപ്പിയസ്റ്റ് ആയിട്ട് ആൾക്കാർ ഫ്യൂണറൽ നടത്തുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ ഡാൻസ് കളിക്കുന്നത്, അതൊക്കെ ഗാനയിലുള്ള പാട്ടുകളാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെ നേരിട്ട് കാണാമല്ലോ എന്നുള്ള എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ നേരത്തെ ഇങ്ങ് പോന്നു കേട്ടോ. അങ്ങനെ ഞാൻ വന്നപ്പോൾ ഇവിടെ പന്തലിൻ്റെ പണിയും കസേരകളൊക്കെ ഒരുക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കുറേയൊക്കെ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി കണ്ട് ഫുഡുകളൊക്കെ ഉണ്ടാക്കി തുടങ്ങുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളെല്ലാം. ചുമ്മാ അതിൻ്റെ അടുത്തൊക്കെ പോയി. ഈ കാണുന്നത് ഗാനയിലെ ഏറ്റവും ഫേമസും ഇവരുടെ ട്രഡീഷണൽ ഫുഡുമായ ഫുഫു ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ കപ്പയും നേന്ത്രപ്പഴവും കൂടിയാണ് ഇവർ ഈ മെഷീനിലിട്ട് പൊടിക്കുന്നത്. ചെറിയ രീതിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇവർ മെഷീനൊന്നും ഉപയോഗിക്കില്ല. ഇവരത് പുഴുങ്ങിയിട്ട് നമ്മൾ പുട്ടൊക്കെ പൊടിക്കുന്ന പോലെ കല്ലിലിട്ട് ഇടിച്ച് ഇടിച്ച് അമ്മിക്കിടിക്കുക എന്ന് പറയില്ല, അങ്ങനെ ഇടിച്ച് ഉണ്ടാക്കുക ചെയ്യുക. പക്ഷേ ഇത് ഒത്തിരി ആൾക്കാർക്ക് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് അവർ മെഷീൻ വെച്ച് പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഈസിയാണല്ലോ, ഒന്ന് പെട്ടെന്ന് അത് ഉണ്ടയാക്കിയെടുക്കാം, ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കും കേട്ടോ. ഇവരുടെ ഇവിടുത്തെ ഏറ്റവും ഇവരുടെ ഇഷ്ട ഭക്ഷണമാണ്. ഞാനൊരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്, അടിപൊളി ഫുഡാണ്. എന്തായാലും എല്ലാവർക്കും ചാൻസ് കിട്ടിയാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ് കേട്ടോ. കുറേ ഫുഡുകൾ അവർ രാവിലെ തന്നെ പാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ചർച്ച് ഒരു 10 മിനിറ്റ് നടക്കാനുള്ള ദൂരത്തിലാണ്. അപ്പോൾ ചർച്ചിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ കഴിയാത്ത ആൾക്കാർക്ക് അവിടെ പാഴ്സൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് അവർ രാവിലെ തന്നെ ഫുഡെല്ലാം പാഴ്സൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ ഒരു സൈഡിൽ ഫിഷ് ഗ്രില്ല് ചെയ്യുന്നുണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കേട്ടോ. ഇത് ഞാൻ കഴിച്ചു നോക്കിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറേ നേരം കറങ്ങി നടന്നിട്ട് പിന്നെ എനിക്ക് സമയം പോകുന്നുമില്ല, ബോറടിക്കാൻ തുടങ്ങിയപ്പോൾ ഞാനും പിന്നെ അവരുടെ ഡ്രസ്സൊക്കെ എടുത്തിട്ടിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഈ കാണുന്നത് ബ്രേക്ക്ഫാസ്റ്റാണ്. ചർച്ചിലേക്ക് ഇവിടെ വന്ന് കഴിക്കാൻ പറ്റാത്തവർക്ക് ചർച്ചിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഓംപ്ലേറ്റ്, മുട്ട പുഴുങ്ങിയത്, പിന്നെ ന്യൂഡിൽസ്, അങ്ങനെ എന്തൊക്കെയോ കോഫി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഓരോരോരോ പാക്കറ്റാക്കിയിട്ട് നമ്മൾ അടച്ച് കൊടുത്തു വിടും. അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാൻ അവരുടെ കൂടെ ഹെൽപ്പ് ചെയ്യാനൊക്കെ കൂടി കഴിഞ്ഞപ്പോൾ അവർക്ക് എന്നോട് ഭയങ്കര കാര്യമായിരുന്നു. അങ്ങനെ ഒത്തിരി ഫ്രണ്ട്സിനെ കിട്ടി അവിടെ പോയതുകൊണ്ട്. ചെവി അടിച്ചു പോകുന്ന രീതിയിലാണ് കേട്ടോ അവിടെ പാട്ട് വെച്ചിരിക്കുന്നത്. പാട്ട് എന്തോ കോപ്പിറൈറ്റ് അടിക്കില്ല എന്ന് തോന്നുന്നു. കാരണം ഇവരുടെ മരണത്തിൻ്റെയും മരിക്കുന്ന അങ്ങനത്തെ എന്തെങ്കിലും പാട്ടുകളായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് അങ്ങനെ തന്നെ ഇടുന്നുണ്ട്. കോപ്പിറൈറ്റ് അടിക്കും എന്താണെന്ന് അറിയത്തില്ല. അവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഫുഡാണ് കേട്ടോ. ഫ്രൂട്ട്സ് കാര്യങ്ങൾ, ബ്രെഡ്, ഓംലേറ്റ് എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരും മാറിയിരുന്നൊക്കെ കഴിക്കുകയാണ്. എല്ലാവരും എന്നെ കഴിക്കാൻ ഒത്തിരി നിർബന്ധിച്ചു. ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോയതുകൊണ്ട് കഴിച്ചില്ല.
ഉച്ചക്കത്തേക്ക് കഴിക്കാനുള്ള ഫുഡുകളൊക്കെ ഓരോന്ന് റെഡിയായത് അവർ കൊണ്ടുവന്ന് ഓൾറെഡി ഫില്ല് ചെയ്യാൻ തുടങ്ങി. ഈ കാണുന്നതാണ് ഫുഫു. കുറേ പാത്രങ്ങളൊക്കെ കാലിയായിട്ടിരിക്കുകയായിരുന്നു, ഫില്ല് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവിടെ ടേബിളുകളും ചെയറുകളും എല്ലാത്തിൻ്റെയും ഒരു colour code black and white red ഇതാണ് കേട്ടോ. ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരും കൂടുതൽ ബ്ലാക്ക്, പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് റെഡ് ഇങ്ങനത്തെ കളറുകൾ മാത്രമേ ഇവർ ഉപയോഗിക്കുകയുള്ളൂ. കുറേ നേരം അവിടെ കറങ്ങി നടന്ന് മടുത്തിട്ട് ലാസ്റ്റ് ഞാൻ പിന്നെ ചർച്ചിലേക്ക് പോയി. ഒരു 10 മിനിറ്റോളം നടക്കാനുണ്ടായിരുന്നു ചർച്ചിലേക്ക്. ചർച്ചിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് വരണ്ടായിരുന്നു എന്ന് തോന്നിയത്. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് അടുക്കാൻ പോലും പറ്റാത്ത അത്രയ്ക്ക് തിരക്കായിരുന്നു. അകത്തിരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറേ ആളുകൾ പുറത്ത് തന്നെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം ഞാനും അവരുടെ കൂടെ കൂടി പുറത്ത് കുറേ സമയം വെയിറ്റ് ചെയ്തു. അതിനുശേഷം മെല്ലെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കി. വാതിൽക്കൽ നിന്ന് തന്നെ ചുമ്മാ വീഡിയോ പിടിച്ചു. കാരണം എല്ലാവരും ഇരിക്കുന്നതുകൊണ്ട് അവരുടെ ഇടയിലേക്ക് അങ്ങോട്ട് പോകാനും പറ്റില്ല. സെക്യൂരിറ്റികളൊക്കെ നിർത്തിയിട്ടുണ്ട്, അവരങ്ങോട്ട് കടത്തി വിടുന്നുമില്ല. അതുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് തന്നെ ജസ്റ്റ് പിടിച്ചു. പക്ഷേ അപ്പോഴാണ് മനസ്സിലായത് രണ്ട് പന്തലുണ്ട്. ഇത് ഈ ഒരു പന്തൽ, ഇതിൻ്റെ അപ്പുറത്ത് വേറെ പന്തൽ, അങ്ങനെ നീണ്ടു കിടക്കുകയാണ്. പിന്നെ എന്തായാലും കുറേ കഴിഞ്ഞപ്പം ഇവർ ഓഫറിങ്ങിൻ്റെ സമയമായി. നമുക്ക് പൈസയും കാര്യങ്ങളൊക്കെ ഇവർക്ക് കൊടുക്കുന്ന സമയം അതവർ പെട്ടി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് പോയിട്ട് നമുക്ക് ആ പെട്ടിയിൽ പൈസ, നമുക്ക് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കവറിലിട്ട് പൈസ കൊടുക്കൂലേ, അതുപോലെ കല്യാണത്തിനൊക്കെ കൊടുക്കത്തില്ലേ, അതുപോലെ കൊടുക്കുന്ന പരിപാടിയുണ്ട്. അതിന് പോയപ്പോഴാണ് മനസ്സിലായത് ഈ പന്തലിരിക്കുന്ന ആൾക്കാർ ഇവിടെ വരെ പോയിട്ട് കൊടുത്തിട്ട് തിരിച്ചു പോവാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകാനുള്ള അതില്ല, അവർ വിടുന്നില്ല അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റികൾ. കാരണം അവിടെയാണ് ബോഡി വെച്ചിരിക്കുന്നത്. ബോഡീൻ്റെ അടുത്തിരിക്കുന്നത് ഫാമിലി, അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ, അവരുടെ ഭർത്താവ്, ഭാര്യ, അങ്ങനെ അവരുടെ കുടുംബത്തിലെ മക്കൾ, കാര്യങ്ങൾ. പിന്നെയുള്ളത് ചീഫ്. ചീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ ഏരിയ തിരിച്ച് ഓരോരോ ഏരിയയ്ക്കും ചീഫ് ഉണ്ടാവും അവർ. പിന്നെ പൊളിറ്റീഷ്യൻസൊക്കെ വന്നിട്ടുണ്ട്. ഏതോ പൊളിറ്റീഷ്യൻ അടുത്ത ഇതിൽ മത്സരിക്കാൻ പോകുന്ന ആരോ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര സെക്യൂരിറ്റി ആയിരുന്നു. അവരങ്ങോട്ടേക്ക് വിടുന്നില്ല, ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ആവുന്നത്രയും ഷൂട്ട് ചെയ്തു. അപ്പുറത്തും പൈസ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഇവർ ഭയങ്കര ഡാൻസും പരിപാടികളും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, ഇവിടെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നതിൽ കൂടുതലും സ്ത്രീകളായിരുന്നു കേട്ടോ. ആണുങ്ങളെ ഞാൻ ഒന്നോ രണ്ടോ പേരെ കണ്ടുള്ളൂ, ബാക്കിയെല്ലാം സ്ത്രീകളാണ് സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നത്. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഈ ബ്ലാക്ക് കാറ്റ്സ് ആയിട്ടൊന്നും അങ്ങനെ സ്ത്രീകളെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഈ കാണുന്ന പന്തലിൻ്റെ നടുക്കാണ് ബോഡി വെച്ചിരിക്കുന്നത്. ആ ബോഡിയുടെ ചുറ്റും ഇരിക്കുന്നത് അവരുടെ ഫാമിലി കാര്യങ്ങൾ, ആ ഇരിക്കുന്ന ചീഫൊക്കെയാണ്. ചീഫിനെയൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, കാരണം അവർ ബെഡ്ഷീറ്റ് പോലത്തെ ഒരു തുണി മാത്രമേ ചുറ്റിയിട്ടുണ്ടാവുള്ളൂ മേത്തൂടെ. ആ സ്ത്രീ ഡാൻസ് കളിക്കുന്നതിൻ്റെ പുറകിലാണ് ബോഡി വെച്ചിരിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്താലും അങ്ങോട്ടേക്ക് അവർ കടത്തി വിടുന്നില്ല. ഇവിടെ വരെ വന്നിട്ട് ആൾക്കാർ ഇവിടുന്ന് തിരിച്ചു പോവുക ഈ പന്തലിൽ നിന്ന്. ഇപ്പുറത്തെ പന്തലിലുള്ളവർ ഇവിടെ ഡാൻസ് കളിക്കുന്നു, അവിടെ പൈസ ഇടുന്നു. അതിൻ്റെ അപ്പുറത്തേക്ക് അടുത്തേക്ക് പോലും അവർ കയറ്റി വിടാൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് ദൂരെ നിന്ന് മാത്രമേ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ.
ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഇവിടെ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ പെട്ടെന്നൊന്നും അടക്കില്ല. 100 ദിവസം, 200 ദിവസം, 300, ചിലപ്പോൾ ഒരു വർഷത്തിന് മേളിൽ വരെയാവും. അത് മരിച്ച വീട്ടുകാരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിരിക്കും. കാരണം ഫ്യൂണറൽ ഇവർക്ക് നല്ല രീതിയിൽ നടത്താൻ പൈസ എന്നാവുന്നോ അന്നേ ഇവർ ഫ്യൂണറൽ നടത്തുള്ളൂ. അതുവരെ ബോഡി ഇവർ മോർച്ചറി സൂക്ഷിക്കും. മോർച്ചറി സൂക്ഷിച്ച് ചിലപ്പോൾ 100 ദിവസമായിട്ട് അവർക്ക് പൈസ ആവുന്നെങ്കിൽ 100 ദിവസം, പൈസ ഉള്ളവരാണെങ്കിൽ ചിലപ്പോൾ ഒരു മാസത്തിനുള്ളിൽ നടത്തും. അത് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഒരു കല്യാണത്തിന് മുടക്കുന്ന പൈസയാണ് ഇവരൊരു ഫ്യൂണറലിന് വേണ്ടി മാത്രം മുടക്കുന്നത്. കല്യാണം പോലും ഇവരിത്ര ആഘോഷത്തിലല്ല നടത്തുന്നത്. എന്തായാലും അധികം സമയം അവിടെ നിൽക്കാൻ പറ്റിയില്ല. ബോഡി എടുക്കുന്നതൊക്കെ കാണണമെന്ന് വിചാരിച്ചാണ് ഞാൻ അവിടെ നിന്നത്. പക്ഷേങ്കിൽ ആ സമയത്ത് വേറെ ഒത്തിരി ആളുകളൊക്കെ വന്നിട്ട് പിന്നെ അവിടുന്ന് എനിക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നു. പുറത്തിറങ്ങിയപ്പോൾ ആണെങ്കിൽ ഇവിടെ അതിലും ഭയങ്കര ആഘോഷം, ഡാൻസും ബഹളവും. ഇത് ഇനി വരാൻ പോകുന്ന ഏതോ പാർട്ടിയുടെ ടീഷർട്ടൊക്കെ ഇട്ടിട്ടാണ് അവർ പരസ്യത്തിന് ഡാൻസ് കളിക്കുന്നത്. അങ്ങനെ കുറേ ആൾക്കാരെ എല്ലായിടത്തും കാണാം, റോഡ് സൈഡിലും എല്ലായിടത്തും എപ്പോഴും കാണാം. ബോഡി എടുത്തിട്ട് അവർ ഫ്രണ്ടിൽ കൂടെ വരുമെന്ന് കരുതിയിട്ട് ഞാൻ കുറേ സമയം ഏറ്റവും മെയിൻ ഡോറിൽ തന്നെ കുറേ കാത്തു നിന്നു. കുറേ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ബോഡി അവർ പള്ളി, ഇതിൻ്റെ ഏറ്റവും ബാക്ക് സൈഡിൽ പള്ളിയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നേരെ പോയി കഴിയുമ്പോൾ പള്ളിയുടെ ബാക്കിലാണ് ശവക്കല്ലറകളൊക്കെ വരുന്ന സെമിത്തേരി. അപ്പോൾ അങ്ങോട്ടേക്ക് ആ സൈഡിൽ കൂടെ പോവുള്ളൂ എന്ന്. അതുകൊണ്ട് എനിക്കെന്തായാലും ബോഡി എടുക്കുന്നത് കാണാൻ പറ്റില്ല. ഞാൻ ഉള്ളിൽ കയറാൻ കുറേ നോക്കി, പക്ഷേ ഉള്ളിലേക്ക് അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ഒന്നും കയറ്റി വിടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഫ്യൂണറൽ കഴിഞ്ഞില്ല. അവർ ബോഡി എടുത്ത് സെമിത്തേരിയിലേക്ക് പോയപ്പോഴത്തേക്കും കുറേ ആൾക്കാർ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഞാനും അവരുടെ കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അവിടുന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് മെയിൻ റോഡ്. ഇവിടുന്ന് കുറച്ച് മെയിൻ റോഡിൽ കൂടെ നടക്കണം. അപ്പം ഒരു 10 മിനിറ്റ് നടക്കുമ്പോഴത്തേക്കും അവർ ഫുഡ് കൊടുക്കാൻ തയ്യാറാക്കിയേക്കുന്ന രാവിലെ ഞാൻ പോയിരുന്ന ഗ്രൗണ്ടിലെത്തും. അങ്ങനെ അവിടെ എത്തി ഗ്രൗണ്ടിലെത്തിയപ്പോഴാണ് നേരത്തെ കണ്ട ആ ടീഷർട്ട് ഇട്ട പൊളിറ്റിക്കൽ പാർട്ടിയുടെ ലീഡർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി ഇപ്പോൾ അവിടുത്തെ MP ആണ്. ഇനി അടുത്തതെന്തോ മത്സരിക്കുന്നുണ്ട്. പുള്ളീൻ്റെ പേര് ഈസ എന്നെങ്ങാണ്ടാണ് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പം. പുള്ളി വന്നപ്പോൾ അവിടെ ഭയങ്കര ബഹളവും പുള്ളിക്ക് കുറേ സെക്യൂരിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. അവർ ബ്ലാക്ക് കാറ്റ്സിൻ്റെ ഒക്കെ കൂടെ ഒന്ന് ഞാൻ ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. ആ മുന്നിൽ പോകുന്ന പയ്യനൊക്കെ ബ്ലാക്ക് കാറ്റ്സാണ്. അവരെന്നോട് വന്ന് വർത്താനമൊക്കെ പറഞ്ഞ് എൻ്റെ കൂടെ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒട്ടും സമയം കളഞ്ഞില്ല. സീറ്റൊക്കെ ഫില്ലാവുന്നതിന് മുന്നേ ഞാൻ കയറിയിരുന്നു. കാരണം ആൾക്കാരൊക്കെ ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ലെങ്കിലോ. ഇരുന്ന ഉടനെ തന്നെ ബിയറും കാര്യങ്ങളും എല്ലാം ആയിട്ട് ആൾക്കാർ ഓടിയെത്തി. നമുക്ക് ആവശ്യത്തിന് എത്ര വേണമെങ്കിലും കുടിക്കാം കേട്ടോ. അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും വാങ്ങി കുടിക്കുന്നുണ്ടായിരുന്നു. ഞാനെന്തായാലും കുടിച്ചില്ല. ഞാൻ പിന്നെ ഉടനെ അടുത്തത് ഫുഡിനുള്ള പരിപാടി നോക്കി. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ലൈനിൽ നിന്ന് ഫുഡ് മേടിച്ചേക്കാം, വലിയ മഴ വന്നാലോ എന്ന് വിചാരിച്ച് ലൈനിൽ നിന്ന്. അപ്പോഴത്തേക്കും മഴ ചെറുതായിട്ട് ഉറച്ചു. എന്നാലും ലൈനിൽ നിന്ന് ഫുഡ് മേടിക്കാനുള്ള പരിപാടികൾ നോക്കി. ഉടനെ പല സ്ഥലങ്ങളിലായിട്ടാണ് അവർ ഫുഡ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഞാൻ ഈ ഒരു ക്യൂവിൽ ആദ്യം കണ്ടെടുത്ത് കയറി. അതിൻ്റെ അപ്പുറത്ത് ഓപ്പോസിറ്റ് സൈഡിലൊക്കെ ഉണ്ട്. എന്തായാലും ഫുഡുകളൊക്കെ ഞാൻ കണ്ട് പരിചയമുള്ള ഫുഡുകൾ ഞാൻ നോക്കി വെച്ചിട്ട് അത് തന്നെ നോക്കി മേടിക്കാൻ ശ്രമിച്ചു. മാക്സിമം റൈസ്, പിന്നെ ഫിഷ് ഗ്രില്ല് ചെയ്തത്, അങ്ങനത്തെ സാധനങ്ങൾ നോക്കിയെടുക്കാൻ ശ്രമിച്ചു.
ഒത്തിരി ഫുഡ് ഉണ്ടായിരുന്നെങ്കിലും ഞാൻ കുറച്ച് ഫുഡേ എടുത്തുള്ളൂ. ഒരു ഗ്രില്ല് ചെയ്ത പീസ് ഫിഷിൻ്റെ, പിന്നെ വാച്ചി, അത് പയറൊക്കെ വെച്ചിട്ടുള്ളതാണ്, പിന്നെ റൈസ്. ഇവളാണ് എന്നെ ഇവിടെ ഹെൽപ്പ് ചെയ്തത് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്, അവൻ ഇവളെ ഏൽപ്പിച്ചു തന്നതാണ്. ഇവളെല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് കൂടെ ഉണ്ടായിരുന്നു ഫുൾ ടൈം. അതുകൊണ്ട് കുറേയൊക്കെ വീഡിയോകൾ ഷൂട്ട് ചെയ്യാൻ പറ്റി. അതിനുശേഷം അവരൊരു ബുക്ക് കൊണ്ടു തന്നു കേട്ടോ. ഈ ബുക്ക് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ, ഞാൻ വാങ്ങിയില്ല, വേറെ കൂടെ ഉണ്ടായിരുന്നവർ മേടിച്ചതിൻ്റെ ബുക്ക് ഞാൻ എടുത്തതാണ്. ഈ ആൾക്കാരുടെ ഫാമിലീനെ കുറിച്ചും ഈ ഫാമിലിക്ക് ഈ മരിച്ചുപോയ ആളെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങളും ഒക്കെ എഴുതിയിട്ട് അവരുടെ കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ള അവരുടെ ഒരു ബുക്ക്. അതിനകത്ത് അവരുടെ തുടക്കം മുതലുള്ളതും മക്കളുടെ കാര്യവും മക്കളുടെ മക്കളും അങ്ങനെ എല്ലാ ഡീറ്റെയിൽസുകളും അവർക്കെന്താണ് ഇവരെക്കുറിച്ച് പറയാനുള്ളതെന്നെല്ലാം കൂടെ വെച്ചിട്ടൊരു ബുക്ക്, അത്രയേ ഉള്ളൂ. എന്തായാലും ചർച്ചിൽ പൈസ കൊടുക്കാൻ അവസരമില്ലാത്തവർക്ക് ഇവിടെ പൈസ കൊടുക്കാനുള്ള അവസരം അവർ ഒരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. മൂലയ്ക്കിരുന്ന് കുറച്ച് ആൾക്കാർ പൈസയൊക്കെ പിരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ജ്യൂസും ചെറുകടികളുടെയും അവസരമാണ്. ഞാൻ ചെറുകടിയൊന്നും എടുത്തില്ല. ഞാൻ പോയിട്ടൊരു ജ്യൂസ് ഇതാണ് ഞാൻ വാങ്ങിയത്. എന്താണെന്നൊന്നും അറിയില്ല, കണ്ടതിൽ ഇഷ്ടം തോന്നിയത് വാങ്ങി. അതെന്തായാലും കഴിച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. ജിഞ്ചറും എല്ലാം കൂടി ഇട്ട് മിൽക്കും മധുരവും എൻ്റെ നെഞ്ചെല്ലാം കൂടെ കത്തി ഇറങ്ങിപ്പോയി. എന്തൊക്കെയായാലും കുഴപ്പമില്ല. അതോടുകൂടി ഞാൻ നിർത്തി പരിപാടി. ആദ്യം എടുത്ത ഫുഡിൽ തന്നെ വയറ് നിറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ വേറെ കൗണ്ടറിലേക്കൊന്നും പോയി നോക്കിയില്ലായിരുന്നു. പിന്നെ പോയപ്പോഴാണ് പന്നിയും പിന്നെ ഇവരുടെ ട്രഡീഷണൽ ഫുഡുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എന്തായാലും ഇതോടുകൂടി മതിയാക്കി ഞാൻ പോരുകയാണ്. ഇവരുടെ ശവപ്പെട്ടി എടുത്തിട്ടുള്ള ടെ ഡാൻസ് കാണാൻ പോയിട്ട് അതെനിക്ക് കാണാൻ പറ്റിയില്ല. മറ്റൊരു ഫ്യൂണറലിൽ പോയിട്ട് എന്തായാലും ഞാൻ ആ വീഡിയോ പിടിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സപ്പോർട്ട്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.